നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഓടിയെത്തുന്നത് നമുക്ക് ചുറ്റുമുള്ളവരാണ്. എന്നാൽ ഒറ്റപ്പെട്ട് താമസിക്കുന്നവരുടെ സ്ഥിതി അതല്ല. അത്തരമൊരു സംഭവമാണ് അടിമാലിയിൽ സംഭവിച്ചത്. വീടിന് തീപിടിച്ച് നാലുപേർ മരിച്ചു. സംഭവത്തിന്റെ പിറ്റേന്നാണ് എല്ലാവരും അറിയുന്നത്. അതിനു കാരണം വീടിനു ചുറ്റും ആരുമില്ലാത്തതാണ്. വീടിനു ചുറ്റും കൃഷി സാധനങ്ങൾ വളർന്നു പന്തലിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു കുന്നിൻ പ്രദേശത്തിന്റെ നടുവിലായാണ് ഇവർ താമസിക്കുന്നത്. വീട്ടിൽ ശുഭയും അവരുടെ മാതാവ് പൊന്നമ്മയും രണ്ടു മക്കളായ അഭിനന്ദും അഭിനവും താമസിച്ചിരുന്നു. ഒരു ഷീറ്റിട്ട വീടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ഒരു മഴ പെയ്താൽ ചോർന്നൊലിക്കുമായിരുന്നു. ഈ വീടാണ് ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായത്. അതോടൊപ്പം നാലു പേരാണ് ഇല്ലാതായത്. വീടിന്റെ അവസ്ഥ വളരെ മോശമായതിനാൽ തന്നെ ശുഭ വേറെ നല്ല വീട് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അന്വേഷണത്തിനൊടുവിൽ വീട് കണ്ടെത്തിയ സന്തോഷത്തിലായിരുന്നു എല്ലാവരും. അടുത്തയാഴ്ച പുതിയ വീട്ടിലേക്ക് പോകുവാൻ തയ്യാറായി നിൽക്കവെയാണ് ദുരന്തം അവരെ തേടിയെത്തിയത്. ശുഭയെയും അമ്മയെയും മക്കളെയും അവസാനമായി കണ്ടത് മാങ്കുളത്ത് താമസിക്കുന്ന സഹോദരി റബലയും ഭർത്താവുമാണ്. വെള്ളിയാഴ്ച വൈകിട്ട് ശുഭയുമായി ഇവർ സംസാരിച്ചിരുന്നു. എന്നാൽ ശനിയാഴ്ച ഫോൺ വിളിച്ചപ്പോൾ എടുത്തില്ല. തുടർന്ന് അയൽവാസിയെ വിളിച്ചു ചോദിച്ചപ്പോഴാണ് സംഭവം അറിയുന്നത്. പുതിയ വീട്ടിലേക്ക് മാറുന്നതിന്റെ കാര്യങ്ങൾ അയൽക്കാരുമായി ശുഭ പങ്കുവച്ചിരുന്നു. അതിനുശേഷമാണ് ദുരന്തം. അഭിനവിനെയാണ് പൊള്ളലേറ്റ ശേഷം ആശുപത്രിയിൽ എത്തിച്ചത്. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. മറ്റുള്ളവരുടെ മൃതദേഹം തിരിച്ചറിയാൻ പറ്റാത്ത വിധം കരിഞ്ഞമർന്നിരുന്നു. പോലീസ് പരിശോധനയിൽ ഷോർട്ട് സർക്യൂട്ട് വന്നതാണ് തീപിടിക്കുവാൻ കാരണം.